ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് narayaneeyam ദശകം 7, ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. ശ്ലോകം 1. ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനഃ തത്സോർധം ഖലു സത്യലോകനിലയേ ജാതോസി ദാദാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖിലത്രൈലോക്യജീവാത്മകം യോ ഭോസ്പീതരജോ വികാര വികസന്നാനാസി ശിസൃക്ഷാരസ. അല്ലയോ ദേവ, അപ്രകാരം 14 ലോകങ്ങളുടെ രൂപത്തിൽ ആവിർഭവിച്ച് അങ്ങ് വീണ്ടും അതിന്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള സത്യലോകമെന്ന നിലയത്തിൽ തന്നെത്താൻ ബ്രഹ്മാവായി ജന്മമെടുത്തു. അഖില ലോകങ്ങളുടെയും ജീവസ്വരൂപമായിരിക്കുന്ന യാതൊരു ആ ബ്രഹ്മാവിനെ ഹിരണ്യഗർഭനെന്ന് വിളിക്കുന്നു. യാതൊരു ബ്രഹ്മാവ് വർദ്ധിച്ച രജോ ഗുണത്തിന്റെ ഫലമായി വിവിധ വസ്തുക്കളുടെ സൃഷ്ടിയിലുള്ള ആഗ്രഹത്തോടു കൂടിയവനായി ഭവിച്ചു. വിരാട് രൂപധാരിയായ ഭഗവാൻ തന്നെ ഹിരണ്യഗർഭനെന്ന് പേരുള്ളവനും രജോ ഗുണാധിക്യത്താൽ സൃഷ്ടിയിൽ ആഗ്രഹമുള്ളവനായിരിക്കുന്നവനുമായ ബ്രഹ്മാവായി സത്യലോകത്തിൽ ജന്മമെടുത്തു. ശ്ലോകം 2. സോയം വിശ്വവിസർഗദത്തഹൃദയ സമ്പശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ. താവത്തം ജഗതാം പതേ തവ തപേത്യവം ഹി വൈഹായസീം വാണീമേനമേശിശ്രവ ശ്രുതിസുഖാം പൂർവം സ്തപ പ്രേരണാം. ആ ബ്രഹ്മാവ് ലോകസൃഷ്ടിയിൽ മനസ്സുദിച്ചവനായിട്ട് തന്നെത്താൻ ആലോചിച്ചു നോക്കിയിട്ട് സൃഷ്ടിക്കപ്പെടേണ്ട ലോകത്തെക്കുറിച്ച് അവബോധമില്ലാത്തവനായിട്ട് ചിന്തയാൽ ആകുലഭാവത്തെ പ്രാപിച്ചിരിപ്പായി. അല്ലയോ ജഗന്നാഥ, അപ്പോൾ അങ്ങ് തപസ് ചെയ്യുവാനുള്ള പ്രേരണയെ ജനിപ്പിക്കുന്നവനായിട്ട് തപസ് ചെയ്യൂ, തപസ് ചെയ്യൂ എന്നിങ്ങനെ കർണാനന്ദകരമായ വിധത്തിലുള്ള ആകാശവാണിയെ ബ്രഹ്മാവിനെ കേൾപ്പിച്ചു. സൃഷ്ടി ചെയ്യുവാനുള്ള ആഗ്രഹം ഉദിച്ചെങ്കിലും അത് എങ്ങനെ വേണമെന്ന് യാതൊരു ബോധവുമില്ലാതെ ചിന്താകുലനായിരുന്ന ബ്രഹ്മാവിന് കർണമധുരമായ ഒരു അശരീരി കേൾക്കാൻ സാധിച്ചു. തപസ് ചെയ്യൂ, തപസ് ചെയ്യൂ എന്നിങ്ങനെയുള്ള ആശരീരി വാക്ക് അദ്ദേഹത്തെ തപസ് ചെയ്യുവാൻ പ്രേരണ നൽകുവാൻ യോഗ്യമായിരുന്നു. ശ്ലോകം 3. കോസൗ മാമവദത് പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷുദീക്ഷ്യ കിമപ്യനീക്ഷീത് ദിക്ഷു ദേശ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യഥ ദിവ്യം വർഷസഹസ്രമാത തപസാ തേന തമാരാധിത തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം. ചുറ്റും വെള്ളം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഈ ജഗന്മണ്ഡലത്തിൽ ആരാണ് എന്നോട് ഇപ്രകാരം പറഞ്ഞത് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് എല്ലാ ദിക്കിലും നന്നായി നോക്കിയിട്ടും ഒരു വസ്തുവിനെയും കാണാൻ പറ്റാത്തവനായിട്ട് താൻ കേട്ട അശരീരി വാക്കിന്റെ അർത്ഥത്തെ അറിയുന്നവനും 1000 ദിവ്യവത്സരക്കാലം തപസ് ചെയ്യുന്നവനുമായി അദ്ദേഹത്താൽ ആരാധിക്കപ്പെട്ട അങ്ങ് തുല്യമായ മറ്റൊന്നില്ലാത്ത അത്ഭുതമായതും സ്വന്തം വാസസ്ഥാനമായതുമായ വൈകുണ്ഠലോകത്തെ കാണിച്ചു കൊടുത്തു. തനിക്ക് തപസ് ചെയ്യുവാൻ നിർദ്ദേശം നൽകിയത് ആരെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിലും ആ നിർദ്ദേശത്തെ അനുസരിച്ച് ബ്രഹ്മാവ് 1000 ദിവ്യവത്സരകാലം തപസ് ചെയ്തു. അനന്തരം അദ്ദേഹത്തിന് സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ വാസസ്ഥാനമായ വൈകുണ്ഠലോകം ദർശിക്കാൻ കഴിഞ്ഞു. ശ്ലോകം 4. മായായത്ര കദാപിനോ വിഗുരുതേ ബാധേ ജഗദ്ഭ്യോ ബഹി ശോകക്രോധവിമോഹ സാധ്വസമുഖ ഭാവാസ്തു ദൂരം ഗതാ സാന്ദ്രാനന്ദചരീ ച യത്ര പരമജ്യോതി പ്രകാശാത്മകി തത്തേ ധാമ വിഭാവിധം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. അല്ലയോ സർവവ്യാപകനായ ഭഗവൻ, 14 ലോകത്തിനും പുറത്തായി ശോഭിക്കുന്ന യാതൊരു ലോകത്തിൽ മായ ഒരിക്കലും ഭേദബുദ്ധിയെ ഉണ്ടാക്കുന്നില്ലയോ? ദുഃഖം, കോപം, മോഹം, ഭയം എന്നീ ഭാവങ്ങൾ അടുത്തുപോലും വരുന്നില്ലയോ? ശ്രേഷ്ഠമായ പ്രകാശത്തിന്റെ രൂപമായ യാതൊരു ലോകത്തിൽ സാന്ദ്രമായ ആനന്ദത്തിന്റെ ഒഴുക്കുണ്ടോ? ആ വിധത്തിലുള്ളതും ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തതും അങ്ങയുടെ സ്ഥാനമായിരിക്കുന്നതുമായ ആ വൈകുണ്ഠലോകം സർവോത്കൃഷ്ടമായി വർത്തിക്കുന്നു. മുൻപറഞ്ഞ 14 ലോകങ്ങൾക്കും പുറത്തായി വിരാജിക്കുന്ന വൈകുണ്ഠലോകത്തിൽ മായയാൽ ഉണ്ടാക്കപ്പെടുന്ന ഭേദബുദ്ധിക്കോ ദുഃഖം, കോപം, മോഹം, ഭയം എന്നീ ഭാവങ്ങൾക്കോ സ്ഥാനമില്ല. അവിടെ എന്നും ആനന്ദത്തിന്റെ ധാരമുറിയാത്ത ഒഴുക്ക് തന്നെയാണ്. അപ്രകാരമുള്ള ആ ലോകം എന്നെന്നും വിജയിക്കുന്നു. ശ്ലോകം 5. യസ്മിൻ നാമ ചതുർഭുജ ഹരിമണിശ്യാമാവതാദിശോ നാനാഭൂഷണരത്നദീപിതദിശോ രാജധ്യവാനാലയ ഭക്തി പ്രാപ്ത തഥാവിധോന്നത ഭക്തിപ്രാപ്ത തഥാവിധോന തപാനിർവാദിവൃന്ദി ദിവ്യാ ജനാസ്തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേ. യാതൊരു ലോകത്തിൽ നാലു കൈകളോടുകൂടിയവരും ഇന്ദ്രനീലക്കല്ലിന്റെ ശ്യാമവർണ്ണമുള്ളതും ശുദ്ധവുമായ ശരീരകാന്തിയോടും പല പ്രകാരത്തിലുള്ള ഭൂഷണങ്ങളിലെ രത്നങ്ങളാൽ പ്രശോഭിക്കപ്പെട്ട ദിക്കുകളോടും കൂടിയവരും ശോഭിക്കുന്ന വിമാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവരും ഭക്തി കൊണ്ട് പ്രാപിച്ച ആ വിധമുള്ള ഉന്നതങ്ങളായ സ്ഥാനങ്ങൾ കൂടിയവരുമായ ദിവ്യജനങ്ങൾ പ്രകാശിക്കുന്നുവോ, എല്ലാ പ്രകാരത്തിലുള്ള പാപങ്ങളകന്നതും വൈകുണ്ഠ രൂപത്തിലുള്ളതുമായ അങ്ങയുടെ ആ പരമോന്നതമായ സ്ഥാനം വിജയിക്കട്ടെ. ഭക്തി കൊണ്ട് ഭഗവാന്റെ സാരൂപ്യമുക്തി ലഭിച്ചവരാണ് വൈകുണ്ഠ നിവാസികളായ ദിവ്യജനങ്ങൾ. അവർ ശ്യാമവർണ്ണനും നാല് ഭുജങ്ങളുള്ളവരും ദിവ്യാഭരണങ്ങൾ ധരിച്ചവരുമാണ്. അപ്രകാരമുള്ള ജനങ്ങളുടെ ആവാസസ്ഥാനവും ഭഗവാന്റെ പരമോന്നത സ്ഥാനവുമായ വൈകുണ്ഠലോകം ജയിക്കട്ടെ എന്ന് സാരം. ശ്ലോകം 6. നാനാദിവ്യവധൂജനൈരഭിവൃത വിദ്യുല്ലതാതുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോദിതാ ശാന്തരാ ത്വത്പാദാംബുജസൗരഭൈക കുതുകാലക്ഷ്മി സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവാ തത്തേ പദം ദേഹി മേ. യാതൊരിടത്ത് അനേകം ദിവ്യ സ്ത്രീകളുടെ സമൂഹത്താൽ ചുറ്റും നിന്ന് സേവിക്കപ്പെടുന്നവളും മിന്നൽ പിണരിനോട് തുല്യമായതും സർവരെയും മോഹിപ്പിക്കുന്നതും മനോഹരമായ സുന്ദരമായ ദേഹം കൊണ്ട് എല്ലാ ദിക്കുകളെയും പ്രശോഭിപ്പിക്കുന്നവളും വിസ്മയജനകമായ ദിവ്യപ്രഭാവത്തോടു കൂടിയവളുമായ മഹാലക്ഷ്മി സ്വയം അങ്ങയുടെ പാദകമലങ്ങളുടെ സുഗന്ധത്തിലുള്ള കൗതുക നിമിത്തം നിത്യവും കാണപ്പെടുന്നുവോ, അങ്ങയുടെ ആ ലോകത്തെ എനിക്ക് തന്നാലും. ദിവ്യസ്ത്രീകളിൽ പരിവൃതയും അതിസുന്ദരമായ ദേഹമുള്ളവളുമായ ലക്ഷ്മീ ദേവി ഭഗവാന്റെ പാദപത്മങ്ങളുടെ സൗരഭം ആസ്വദിച്ചുകൊണ്ട് നിത്യവും വാഴുന്ന ആ വൈകുണ്ഠ ലോകത്തിൽ തനിക്കും സ്ഥാനം ലഭിക്കണമേ എന്നാണ് ഭട്ടതിരിപ്പാടിന്റെ പ്രാർത്ഥന. ശ്ലോകം 7. തത്രൈവ പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീട കടകാദ്യകൽപതി പ്രാകൃതി ശ്രീവത്സാങ്കിതമാത കൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശേഷാം തവ രൂപമൈഷതവിധിസ്തത്തേ വിഭോ ഭാതു മേ. ഇപ്രകാരം കാണിച്ചു കൊടുക്കപ്പെട്ട അങ്ങയുടെ ലോകത്തിൽ രത്നസിംഹാസനത്തിൽ ഉപവിഷ്ടവും കോടി സൂര്യന്മാരെ പോലെ പ്രശോഭിക്കുന്ന കിരീടം, വളകൾ ഇത്യാദി ആഭരണങ്ങളാൽ തിളങ്ങുന്ന സ്വരൂപത്തോടു കൂടിയതും ശ്രീവത്സം എന്നീ അടയാളമുള്ളതും മാറിടത്തിൽ ധരിച്ച കൗസ്തുഭരത്നത്തിന്റെ ശോഭയാൽ അല്പം അരുണവർണം കലർന്നതും സമസ്ത പ്രപഞ്ചങ്ങളുടെയും കാരണവുമായ അങ്ങയുടെ വിഗ്രഹത്തെ ബ്രഹ്മാവ് പ്രത്യക്ഷമായി കണ്ടു. ഹേ വിഭോ, അങ്ങയുടെ ആ രൂപം എനിക്ക് പ്രകാശിക്കുമാറാകണമേ. ഭഗവാന്റെ ദിവ്യമായ ആ വൈകുണ്ഠ ലോകത്തിൽ ബ്രഹ്മാവ് കണ്ട ഭഗവത് രൂപത്തെ വർണ്ണിച്ചിരിക്കുകയാണ്. രത്നസിംഹാസനത്തിലിരിക്കുന്നതായും കോടി സൂര്യപ്രഭ ചിന്നുന്ന കിരീടം, വളകൾ എന്നിങ്ങനെയുള്ള ആഭരണങ്ങൾ ധരിച്ചതായും മാറിടത്തെ ശ്രീവത്സം എന്നീ മറുകും അരുണവർണ്ണമിതറുന്ന കൗസ്തുഭരത്നവും തിളങ്ങുന്നതായുമാണ് സമസ്ത കാരണഭൂതമായ ഭഗവാന്റെ വിഗ്രഹം ബ്രഹ്മാവ് പ്രത്യക്ഷമായി കണ്ടത്. ശ്ലോകം 8. കാളാകാളാംബോധകളായ കോമളരുചി ചക്രേണ ചക്രം ദിശ മാവുർണാനുമുദാര മന്ദഹസിതസ്വന്ത പ്രസന്ന. ശ്ലോകം 8. കാളാംബോധകളായ കോമളരുചി ചക്രേണ ചക്രം ദിശ മാവുർണാനുമുദാര മന്ദഹസിതസ്യന്ത പ്രസന്നാനനം രാജകമ്പുഗദ്ധാരി പങ്കജധര ശ്രീ അദ്ഭുതാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്ദാസയേത്. കാർമേഘം, കായാമ്പു എന്നിവ പോലെ കോമളമായ പ്രഭാവലയം കൊണ്ട് ദിക്കുകളെ മൂടുന്നതും മന്ദഹാസത്തിന്റെ പ്രവാഹത്താൽ തെളിഞ്ഞു കാണുന്ന മുഖത്തോടു കൂടിയതും ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ശംഖം, ഗദ, ചക്രം, താമര എന്നിവകളെ ധരിച്ച ശ്രീമത്തുകളായ നാല് തൃക്കൈകളോട് കൂടിയതും ബ്രഹ്മാവിന് ആനന്ദം പ്രദാനം ചെയ്യുന്നതുമായ അങ്ങയുടെ ആ ദിവ്യഗാത്രം എന്റെ രോഗങ്ങളെ ദൂരീകരിച്ച് തരേണമേ. ഭഗവത് രൂപത്തെ തന്നെയാണ് വീണ്ടും വർണ്ണിക്കുന്നത്. കാർമേഘം, കായാമ്പു എന്നിവയുടെ ശ്യാമളവർണ്ണമാണ് ഭഗവാന്റെ ശരീരത്തിനുള്ളത്. മുഖപങ്കജത്തിൽ നിന്ന് സദാ മന്ദഹാസം ഒഴുകിക്കൊണ്ടിരിക്കും. നാല് തൃക്കൈകളിലായി പാഞ്ചജന്യം എന്ന ശംഖവും കൗമോദകി എന്ന ഗദയും സുദർശനം എന്ന ചക്രവും താമരപ്പൂവും ധരിച്ചിരിക്കുന്ന ഈ ദിവ്യ സ്വരൂപം കണ്ട മാത്രയിൽ ബ്രഹ്മാവ് ആനന്ദഭരിതനായി. ആ ഭഗവത് സ്വരൂപം തന്റെ എല്ലാ രോഗങ്ങളും ദൂരീകരിച്ച് ആനന്ദമേകണമേ എന്നാണ് കവി പ്രാർത്ഥിക്കുന്നത്. ശ്ലോകം 9. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂത്വത്പാദപദോരുഹേ ഹർഷാവേശവശംവദോ നിപതിത പ്രീത്വാ കിരാതീ ഭവൻ ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തഥാ പാദയ ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരമിത്യാചഷ്ട തം ത്വാം ഭജേ. അങ്ങയുടെ ആ രൂപം കണ്ടിട്ട് ഏറിയ സംഭ്രമം പൂണ്ട ബ്രഹ്മാവ് സന്തോഷത്തിന്റെ ശക്തിമത്തായ ആവേശത്തിന് വശംവദനായി. അങ്ങയുടെ പദകമലങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് സന്തോഷം കൊണ്ട് കൃതാർത്ഥനായി. എന്റെ അഭിമതത്തെ അവിടുന്ന് തീർച്ചയായി അറിയുന്നുണ്ട്. ദ്വൈതരൂപവും അദ്വൈതരൂപവുമായിരിക്കുന്ന അവിടുത്തെ സ്വരൂപത്തെ പറ്റിയുള്ള യഥാർത്ഥ ജ്ഞാനം എന്നിൽ ഉണ്ടാക്കി തരണമേ എന്നിങ്ങനെ പറഞ്ഞു. അപ്രകാരമുള്ള അങ്ങയെ ഞാനിതാ ഭജിക്കുന്നു. ഭഗവത് രൂപം ദർശിച്ച ബ്രഹ്മാവിന് സന്തോഷവും കൃതാർത്ഥതയുമുണ്ടായി. അദ്ദേഹത്തിൻ്റെ അഭിമതം ഭഗവാൻ അറിയാമെങ്കിലും തന്നെത്താൻ പറഞ്ഞറിയിക്കുന്നു. ദ്വൈതമായ പ്രപഞ്ചരൂപത്തിലുള്ള അദ്വൈതമായ പരബ്രഹ്മരൂപത്തിലും ഭഗവാൻ തന്നെ പ്രശോഭിക്കുന്നു. അതിനെപ്പറ്റിയുള്ള പരമാർത്ഥ ജ്ഞാനമാണ് തനിക്ക് ഉണ്ടാക്കി തരുവാൻ ബ്രഹ്മാവ് പ്രാർത്ഥിച്ചത്. ശ്ലോകം 10.
ആതാമ്രേ ചരണേ വിനമ്രമത തം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാസ സർഗവിധിഭിർബന്ധോപി സംഛായത്തെ ഇത്യാഭാഷ്യ ഗിരം പ്രദോഷ്യ നിതരം തസ്യഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവന്നുല്ലാസയോല്ലാകതാം.
അനന്തരം അല്പം അരുണിമയാർന്ന തൻ്റെ പാദത്തിൽ വണങ്ങിയ ബ്രഹ്മാവിനെ സ്വന്തം കയ്യാൽ കയ്യിന്മേൽ സ്പർശിച്ചുകൊണ്ട് അങ്ങേക്ക് ജ്ഞാനമുണ്ടാകും, സൃഷ്ടികർമ്മം നിമിത്തം ബന്ധം ഉണ്ടാകുകയുമില്ല എന്നിങ്ങനെയുള്ള വാക്കിനെ അരുളിയിട്ട് ഏറ്റവും സന്തോഷിപ്പിച്ചുകൊണ്ട് സ്വയമായി തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഗൂഢമായിരുന്നു കൊണ്ട് സൃഷ്ടികർമ്മത്തിൽ അദ്ദേഹത്തെ അങ്ങ് തന്നെ പ്രേരിപ്പിച്ചു. അല്ലയോ ഭഗവൻ, അപ്രകാരമുള്ള അങ്ങ് ആരോഗ്യത്തെ എന്നിൽ പ്രകാശിപ്പിക്കണമേ. തന്നെ നമസ്കരിച്ച ബ്രഹ്മാവിന് കരസ്പർശം കൊണ്ടും ഹൃദയത്തിലുള്ള ഗൂഢമായ സാന്നിധ്യം കൊണ്ടും അനുഗ്രഹ വാക്കുകൊണ്ടും ഭഗവാൻ സൃഷ്ടികർമ്മത്തിനാവശ്യമായ എല്ലാ പ്രേരണയും ശക്തിയും പ്രദാനം ചെയ്തു. അങ്ങനത്തെ ഭഗവാൻ തനിക്ക് ആരോഗ്യത്തെ തന്നരുളേണമേ എന്നാണ് കവിയുടെ പ്രാർത്ഥന. ഭഗവാൻ നമുക്ക് എല്ലാവർക്കും ആരോഗ്യവുമെല്ലാം തന്നനുഗ്രഹിക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതി വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.